പട്ടികജാതി ജനങ്ങൾക്ക് ലഭിക്കേണ്ട വിവിധ തരത്തിലുള്ള ഫണ്ട് ജനറൽ കാറ്റഗറിയിലുള്ളവർ തെറ്റായ രേഖകൾ ചമച്ച് ചില CPM നേതാക്കന്മാരുടെയും ഉദ്യോഗസ്ഥരുടെയും സഹായത്തോടുകൂടി തട്ടിയെടുക്കുന്നതിനെക്കുറിച്ച് ഉള്ള വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നു. അഞ്ചു വർഷത്തിന് മുൻപ് രജിസ്റ്റർ ചെയ്ത ഇത്തരത്തിലുള്ള കേസുകളിൽ അന്വേഷണം അട്ടിമറിച്ച് പ്രതികൾക്ക് രക്ഷപ്പെടുവാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നതിനെതിരെയുള്ള BJP യുടെ പ്രതിഷേധവും രേഖപ്പെടുത്തിയിരുന്നു. ഞങ്ങൾ എസ് സി കമ്മീഷൻ ചെയർമാനെ കണ്ട് Thiruvananthapuram കോർപ്പറേഷൻ കേന്ദ്രീകരിച്ചുകൊണ്ട് കേരളത്തിൽ നടക്കുന്ന പട്ടികജാതി ഫണ്ട് തട്ടിപ്പിന്റെ വിവരങ്ങളൊക്കെ സമർപ്പിച്ച് മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത മൂന്ന് എഫ് I ആറിന്റെ കോപ്പി ഉൾപ്പെടെ സമർപ്പിച്ച് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ വിഷയത്തിൽ അപകടം മനസ്സിലാക്കിക്കൊണ്ട് CPM രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ ആരംഭിച്ചു. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രജിസ്റ്റർ ചെയ്ത എഫ് I ആറിൽ പറയുന്ന പ്രതികളെയാണ് ഇന്നലെ അറസ്റ്റ് ചെയ്തത്. അതിൽ ഇനിയും പ്രതികൾ കൂടുതൽ പ്രതികളെ അറസ്റ്റ് ചെയ്യാനുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രജിസ്റ്റർ ചെയ്ത രണ്ട് എഫ് I ആറുകളുണ്ട്. ഒന്ന് ഇരുന്നൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, മറ്റൊന്ന് ഇരുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. ഇതിൽ രണ്ടിലും അന്വേഷണം നടക്കുന്നില്ല. ഈ രണ്ട് കേസുകളിലും സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ളവർ മുൻ മേയർമാരുടെ ഉൾപ്പെടെ ഗൂഢാലോചനയിൽ പങ്കെടുത്തുകൊണ്ട് അവർ ഉൾപ്പെടെ ഗൂഢാലോചനയിൽ പങ്കെടുത്തുകൊണ്ട് നടത്തിയ പട്ടികജാതി ഫണ്ട് തട്ടിപ്പാണ്. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന നേതാവിന്റെ കുടുംബാംഗങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ കേസുകളൊന്നും അന്വേഷിച്ചിട്ടില്ല. BJP സമരങ്ങൾ നടത്തുന്നതിന്റെ വെളിച്ചത്തിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായിട്ട് ഒരു കേസിലെ പ്രതികളെ മാത്രമാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.